ഇപ്പൊ നിങ്ങൾ കേസ് കൊടുത്തതിനെ കുറിച്ചിട്ട് ആ നിമിഷങ്ങളെ ഓർത്ത് താങ്കൾ പിന്നീട് ഖേദിക്കും. കേസ് കൊടുത്ത വ്യക്തി വ്യക്തിനോട് പറയുന്നത് നിങ്ങൾ ശപിക്കും ആ നിമിഷങ്ങളെ ഓർത്ത്. ഏത് നിമിഷത്തിലാണ് പടച്ചോനെ എനിക്ക് ആ കേസ് കൊടുക്കാൻ തോന്നിയത് എന്നാലോചിച്ച് നിങ്ങൾ വിഷമിക്കും ഒരു ദിവസം. പോലീസ് അന്വേഷിക്കട്ടെ. എന്റെ വീഡിയോസ് ഒക്കെ ഞാൻ അവിടെ, ഞാനൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല, എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ആ വീട്ടുകാര് എന്നോട് നിർബന്ധിച്ച്, കാരണം ഞങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവര് ഞാൻ അവരെ വിളിച്ചിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അപ്പൊ നിങ്ങൾ പറയുന്ന ഒരു വീഡിയോ, അവരെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഒന്ന് ഒഴിവാക്കാമോ എന്നെന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഒഴിവാക്കാം. ഞാൻ കഴിഞ്ഞ മുമ്പ് പറഞ്ഞ വീഡിയോ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാരണം ഒരാൾക്ക് വിഷമം വേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പറയേണ്ടത് ഞാൻ പറയുന്നുണ്ട്. അന്നായാലും ശരി ഇന്നായാലും ശരി, പോലീസ് അത് അന്വേഷിക്കും. പോലീസ് അന്വേഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് രണ്ടര വർഷത്ര കഷ്ടപ്പെടുന്നത്. നിങ്ങളൊരു കേസ് കാട്ടി എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ വെല്ലുവിളിക്കല്ല. ഈ ചത്ത് കിടക്കുന്ന ഒരു കേസ് എടുത്തിട്ട് പ്രധാനമന്ത്രിയുടെ ടേബിളിലും, ഞാൻ വീണ്ടും പറയാം, പ്രധാനമന്ത്രിയുടെ ടേബിളിലും മുഖ്യമന്ത്രിയുടെ ടേബിളിലും എത്തിച്ചിട്ട് അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്നും ഇന്നും ഞാൻ നിങ്ങളൊരു ഫോട്ടോ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യാനോ നിങ്ങളൊരു വീഡിയോ എടുക്കാനോ എനിക്ക് കഴിഞ്ഞിട്ട് പോലും ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. നിങ്ങളെ പേരോ നിങ്ങൾ എന്തെങ്കിലും ഡീറ്റെയിൽസുകളോ ഞാനത് പറഞ്ഞിട്ടില്ല.
ജുനൈദ് നമ്പിലത്തിന്റെ പുതിയ വീഡിയോ കണ്ട് സത്യം പറഞ്ഞാൽ ഷോക്ക് അടിച്ചു പോയി, ഷോക്കായി പോയി. കാരണം കേസ് കൊടുത്തിട്ടുണ്ട്, ദിയ ഫാത്തിമയെ ഞാൻ മറക്കണോ എന്നുള്ളത് തമ്മിലാണ്. അത് കണ്ടപ്പോൾ ഷോക്കായി പോയി. കാരണം സംഭവം ഇത്ര വരെ പോയിട്ട്, കാരണം ഈ കേസിന്റെ പിന്നാലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങി നിന്നിട്ട് അവസാനം വെച്ചിട്ട് ദിയ ഫാത്തിമയെ മറക്കണോ കേസായി എന്നൊക്കെ പറഞ്ഞ തമ്മിൽ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഷോക്കായി പോയി. ഹായ്, ഇന്ന് ദിയ ഫാത്തിമയുടെ വിഷയം തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ദിയ ഫാത്തിമേന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ജുനൈദ് നമ്പിലത്ത് ഒരു അഞ്ചാറ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ചാനൽ ജുനൈദ് നമ്പിലത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചാനൽ ഇപ്പോൾ ഈ മെയ് മാസത്തിൽ ഇറങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. ഒരുപാട് വീഡിയോസ്, ആ വീഡിയോസ് നല്ല റീച്ചുമായിട്ടുണ്ട്. ജുനൈദ് നമ്പിലത്താണ് ഈ കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ദിയ ഫാത്തിമയുടെ കാര്യങ്ങളും കൊണ്ട് കേസ് കാര്യങ്ങൾ കൊണ്ട് ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും കാര്യങ്ങളും കൊണ്ടുപോകുന്നതിന്റെ ഒരു മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തി ജുനൈദാണ്. ആ കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്, സപ്പോർട്ടും ഉണ്ട്. ഓക്കെ, വ്യക്തിപരമായിട്ടും അല്ലാതെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെന്റ്ലി ജുനൈദിന് കുറച്ച് കാര്യങ്ങൾ നേരിടേണ്ടി വന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. ഇതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ബാഡ് കമൻസും കാര്യങ്ങൾ വന്നതും ഒരുപാട് പേര് ഈ ഇതിനെ വഴിതിരിക്കാൻ നോക്കിയ സംഭവങ്ങളും പല പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു. ഈ കേസിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും പല കാര്യങ്ങളും ജുനൈദ് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ജുനൈദ് ഇപ്പോൾ നേരിട്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ പ്രീവിയസ് ജുനൈദിൻ്റെ വീഡിയോസിൽ പറയുന്നുണ്ട് അയൽവാസികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജുനൈദിന് കേസ്, അവർ കേസ് കൊടുത്തു എന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ,
വ്യക്തി അവർ പോയിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് കോടതിയിൽ, സ്റ്റേഷനിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്നെ വിളിക്കലുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്. അതുപോലെ അദ്ദേഹം അപ്പുറത്തെ സ്ത്രീയെ കുറിച്ച്, സ്ത്രീയും അതുപോലെ എന്തോ ഞാനെന്തോ പരസ്യമായിട്ട് മാപ്പ് പറയണം എന്നും പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ വന്ന് മാപ്പ് പറയണമെന്നോ അല്ല പരസ്യമായിട്ട് മാപ്പ് പറയണം എന്തൊക്കെ കേട്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ചില യൂട്യൂബേഴ്സിനോട് മാത്രം പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന നിങ്ങൾ ഞാൻ എടുത്തു നോക്കി, അപ്പൊ കണ്ടന്റ് ഒക്കെ പക്ക ഓക്കെ, നിങ്ങൾ നല്ലത് പറയുന്ന ആളുകളുണ്ട്. ഒന്ന് രണ്ടാൾ മാത്രം കുറച്ച് മോശമായിട്ട് കടന്നു പോയിട്ടുണ്ട്. അതായത് കുറ്റം തെളിയുന്നവരെ സംശയിക്കപ്പെടുന്നതായാലും ശരി, നായ പോയതായാലും ശരി, ആരും പ്രതികളല്ല, അല്ലെങ്കിൽ അവർ ചെയ്തു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു നായ വീട്, നായ കയറിയ വീട് എന്തേ പോലീസ് ഇനി അന്വേഷിച്ചില്ല, അതാണ് ഞാൻ ചോദിച്ചത്. പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം വളച്ചൊടിച്ചിട്ടാണ് അപ്പുറത്ത് ആളുകൾ പറഞ്ഞത്. ഞാൻ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ വീഡിയോ ഒക്കെ താഴെയുണ്ട്, എന്റെ താഴെയുള്ള പ്ലേ ലിസ്റ്റിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വീട്ടിലെ സ്ത്രീ വളരെ നല്ല സ്ത്രീയാണ്, നല്ല കുടുംബമാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് ദിവസങ്ങളോളം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ. അപ്പൊ ഞാൻ ഒരാളെയും മോശമാക്കിയിട്ടോ ഒരാൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലോ ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ ജുനൈദിന്റെ വീട്ടില്, ഇപ്പൊ എന്റെ വീടിന്റെ മുന്നിലൂടെ ഒരു പാമ്പ് പോയി.
അപ്പോൾ അയൽവാസികൾ കേസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ തങ്ങളെക്കുറിച്ച് സംസാരിച്ചതിനെതിരെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, മാപ്പ് പറയണം എന്നൊക്കെയാണ് പറയുന്നത് പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോ, നമ്മൾ ആ വീഡിയോ ബേസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നത്. അത് തന്നെ ജുനൈദ് എന്താണോ സംസാരിച്ചിട്ടുള്ള ആ കാര്യമാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്. കൂടുതലൊന്നും കൂടുതലും പറഞ്ഞിട്ടില്ല, കുറവും പറഞ്ഞിട്ടില്ല കുറവും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ കണ്ടന്റ് എല്ലാം സിമിലറാണ്, യാതൊരു വ്യത്യാസമില്ല. ജുനൈദ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ജുനൈദ് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് ആരെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയണ കാര്യമല്ല എന്നുള്ളത്. അത് തന്നെയാണ് സെയിം, ഏത് നമ്മളായാലും ആരെയും പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടല്ല സംസാരിച്ചിട്ടുള്ളത്. ഒരു വീഡിയോയിലും ആരെയും പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടില്ല, ഇന്ന വ്യക്തികളെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറഞ്ഞിട്ട്. ഇതിന് മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെയും സംശ സംശയിക്കാം, ആ കുട്ടിയുടെ ഉമ്മയെ പോലും സംശയിച്ചിട്ടുണ്ട്. ആരെ വേണമെങ്കിലും ഒരു കാര്യത്തിന് സംശയിച്ചേക്കാം. അപ്പോൾ ആ അടിസ്ഥാനത്തിലൊക്കെയാണ് ജുനൈദ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഇന്ന വ്യക്തി എന്ന് പറഞ്ഞ് പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടില്ല. സെയിം സംഭവമാണ് ഞാനും പറയണത്. ഓക്കെ, അപ്പോൾ അത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഇന്നതാണെന്ന്, ആരും ഇന്ന ഇന്ന വ്യക്തികളെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ചില കാര്യങ്ങൾ പറഞ്ഞ കൂടുതൽ അവർക്ക് തോന്നിയത് ഞങ്ങളെക്കുറിച്ചാണ് എന്നുള്ള തോന്നലും കാര്യങ്ങളൊക്കെ വന്നു, സ്വാഭാവികമായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയം. പിന്നെ തംബ്നെയിലിൻ്റെ കാര്യമൊക്കെ ജുനൈദ് പറഞ്ഞിട്ടുണ്ട്. തംബ്നെയിലിൻ്റെ ഇഷ്യൂസ്, തംബ്നെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ടെക്നോളജി ട്രിക്കാണ്. തംബ്നെയിൽ ഉഷാറാക്കി കഴിഞ്ഞാൽ ആ വീഡിയോന് ക്ലിക്സ് വരും, വ്യൂസ് വരും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മിക്ക യൂട്യൂബേഴ്സും തംബ്നെയിൽ സൂപ്പറാക്കുന്നത്. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
തമ്മിൽ അടിപൊളിയായിരിക്കും, ചിലപ്പോൾ കണ്ടൻറ്റ് അത്രയും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടെക്നോളജി. അപ്പോൾ അത് മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആരും വിമർശിക്കാൻ പറ്റില്ല. പിന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും നേരിടുന്ന വിഷയമാണ് ഈ ഓപ്പോസ് ഓപ്പോസിറ്റ് ആൾക്കാരുടെ വിമർശനം കാര്യങ്ങളൊക്കെ. ഓക്കെ, കാരണം right to freedom to speech എന്ന് പറയുന്ന സംഭവമുണ്ട്. എല്ലാ പൗരനുള്ള അവകാശമാണത്. ആർട്ടിക്കിൾ പതിനഞ്ച് കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട് ആ സംഭവം. വായിച്ചിട്ടില്ലാത്തവർ പോലും വായിക്കുക. ഓക്കെ, ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നത് ആർക്കും സ്വാതന്ത്ര്യമുണ്ട് സംസാരിക്കാൻ, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണകൂടം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സംസാരിക്കാം എന്ന് വെച്ചിട്ട് ഒരാളെ പോയിന്റ് ഔട്ട് ചെയ്ത് അയാളെ വിമർശിക്കുക, അയാളെ പരിഹസിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. കാര്യങ്ങൾ സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതാണ് എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെ. ഓക്കെ, ആരെയും വിമർശിക്കുന്നില്ല, ആരെയും പരിഹസിക്കുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
നിങ്ങളെ കുറിച്ച് പറയുന്നത് അപവാദം, അവർക്കെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. പോലീസ് പരിശോധിക്കുമ്പോ എന്റെ വീഡിയോ ഒന്നും അവർക്കൊന്നും കിട്ടൂല, അതെനിക്കറിയാം. ഞാൻ വളരെ വളരെ നന്നായി ആലോചിച്ച് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ എന്ത് കാര്യങ്ങളായാലും. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിനു ഭയക്കണം? എന്നെ എന്തിനു നിങ്ങൾ വിളിച്ച് തെറി പറയണം? നിങ്ങൾ പറഞ്ഞ കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരെ വിളിച്ചല്ലേ നിങ്ങൾ തെറി പറയണ്ടേ? എന്തിനാ എന്റെ താഴെ വന്നിട്ട് നിങ്ങൾ
ഒരു കാര്യത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അതായത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, യൂട്യൂബേഴ്സാണ് യൂട്യൂബേഴ്സ് എടുത്ത് പോയി ചോദിക്കുക എന്നുള്ള സംഭവം. അതിലങ്ങനെ എന്തോ കാര്യം ഞാൻ കേട്ടു. അപ്പോൾ ഒറ്റ കാര്യം പറയാം, ജുനൈദിൻ്റെ അടുത്താണ് പറയാൻ ഉദ്ദേശിച്ചത്. യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്നത് ഈ കുട്ടിയെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ജുനൈദിൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുകയാണ്. ആരും ഞാൻ കണ്ടിട്ടില്ല ഒരു യൂട്യൂബേഴ്സും നെഗറ്റീവായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ട് നിൽക്കാനാണ് എല്ലാ യൂട്യൂബേഴ്സും വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, കാരണം ഇതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒരു ഇൻഫ്ലുവൻസ് വരാൻ, സ്വാധീ സ്വാ സ്വാ ഇതിൻ്റെ ഒരു സ്വാധീനം കൂട്ടാൻ, സോറി വേർഡ് സ്ലിപ്പായി പോയി. ഇതിന് ആൾക്കാർ കൂടുതൽ നമ്മളിതിനെങ്ങനെ പറയുമ്പോഴാണ് ഇതൊരു ജനശ്രദ്ധ എത്തുകയും ആൾക്കാരിൽ എത്തുകയും ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ജുനൈദ് മാത്രമല്ല മിക്ക യൂട്യൂബേഴ്സും നിൽക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നത് ജുനൈദ് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ജുനൈദിൻ്റെ കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളത് എല്ലാ യൂട്യൂബേഴ്സും. അപ്പോൾ ജുനൈദ് അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, ഒത്ത് ചേർത്ത് പിടിക്കണം. ഓക്കെ, ആ കാര്യത്തിനോട് മാത്രമാണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. അത് ശ്രദ്ധിക്കുക, വേറെ ഒരു കാര്യമില്ല. ഓക്കെ, മൊത്തത്തിൽ ജുനൈദ് വിമർശിച്ചു എന്നല്ല പറയണത്, യൂട്യൂബേഴ്സിനെ വിമർശിച്ചു എന്നല്ല പറയണത്. യൂട്യൂബേഴ്സ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, യൂട്യൂബേഴ്സാണ് ചെയ്തത്, അവരോട് പോയി ചോദിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല ആ സംഭവം. അവരുടെ തംബ്നെയിലിന് മോശമാണ്. കാരണം ഈ കാര്യത്തിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതാണ്, ഈ കുട്ടിയെ കിട്ടേണ്ട കാര്യത്തിന്. ഓക്കെ, ഇവിടെ നമ്മളാരും എക്സ്ട്രാ പോയിന്റ് ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം എന്താണോ ജുനൈദ് പറയണത്, എന്തിൻ്റെ ബേസിലാണോ ജുനൈദ് പറയണത്, അതേ കാര്യമാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. ആ സംഭവം എടുത്തിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളൂ.
ആരും വേദനിപ്പിച്ചിട്ടില്ല, ആരും പരിഹസിച്ചിട്ടില്ല. അപ്പോൾ ഒരിക്കലും യൂട്യൂബേഴ്സ് മൊത്തം യൂട്യൂബേഴ്സിനെ പറയുക അല്ലെങ്കിൽ കുറച്ച് യൂട്യൂബേഴ്സിനെ പറയുക എന്ന് പറയുന്ന സംഭവം അത് ശരിയുള്ള കാര്യമല്ല. ഈ ഒറ്റ കാര്യത്തിന് കൂട്ടത്തിൽ എല്ലാവരുടെ കൂടെയും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പല ആൾക്കാർ, ഞാനുൾപ്പെടെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ യൂട്യൂബേഴ്സിനെ കുറ്റം പറയുക, യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞെന്നല്ല കേട്ടോ പറയണത്, യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാനല്ല പറഞ്ഞത്, യൂട്യൂബേഴ്സാണ് എന്നുള്ള ഒരു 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 വാചകം പറഞ്ഞത് ഞാൻ കേട്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയാൻ പാടില്ല. ഈ കാര്യത്തിന് നിങ്ങളെ കൂടെ എല്ലാവരും നിൽക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒത്തുപിടിച്ച് ഒപ്പം നിർത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും വിമർശിക്കാതെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ. എനിക്ക് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ താഴെ, ആരട്ടെന്നൊന്നും അറിയില്ല. എൻ്റെ മാത്രമല്ല എൻ്റെ വേറെ ഫ്രണ്ടിൻ്റെയും വീടിൻ്റെ താഴെ ഇതുപോലെ സെയിം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ജുനൈദിനെ പറഞ്ഞിട്ടാണ് കമൻസ് വന്നത്. ജുനൈദ് അവരെ തെളിവൊന്നും ഇല്ലാതെ സംസാരിക്കുന്നു, അവരെ വീട്ടിൽ ചെന്ന്, അതായത് ഇപ്പോൾ അയൽവാസികളായിട്ടുള്ള ആരൊക്കെയാണ് മെസ്സേജ് കമൻസ് ഇട്ടിട്ടുള്ളത്, അവരെ വീട്ടിൽ ചെന്ന് സംസാരിച്ചിട്ടില്ല കാര്യങ്ങൾ, അവർക്ക് എന്താ പറയാനുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല, ഒന്നും അറിയാതെയാണ്, കാര്യങ്ങൾ അറിയാതെയാണ് ജുനൈദ് സംസാരിക്കുന്നത്. വ്യക്തമായിട്ട് കാര്യങ്ങൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അത്ര, അതായത് ഈ പറയുന്ന ആൾക്കാർക്ക് ഒരുപാട് അവരുടെ ഭാഗങ്ങൾ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം അത് ഞാൻ പറയാം. ആദ്യം എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ, ഇതാവണമെന്നില്ല. ഇപ്പോൾ ഇൻ ഇന്ന ആളുകളാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞ് ജുനൈദ് സംസാരിച്ചിട്ടില്ല വീഡിയോയിൽ. സംശയം മാത്രമാണ് ജുനൈദിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അത് സംശയങ്ങൾ മാത്രം, ഇന്നതായിരിക്കാം അല്ലെ ഇന്നതാവാം എന്നുള്ള ആ പല കാര്യങ്ങളും സ്റ്റോറി പോലെയാണ് ജുനൈദ് ചെയ്തിട്ടുള്ളത്, സ്റ്റോറി ബേസിസിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആൾ ഇന്ന ആൾ ഉറപ്പില്ലാതെ പോയിട്ട് ഒരാളോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ ചെയ്യുക, അവരെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് ശരിയുള്ള കാര്യമല്ലല്ലോ. അപ്പം അതുകൊണ്ടായേക്കാം ജുനൈദ് ഇത് ചെയ്യാത്തത്, അല്ലെങ്കിൽ അങ്ങനെ ആ ഭാഗം അങ്ങോട്ട് ഒഴിവാക്കി വിട്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എൻ്റെ തോന്നലാണ് കേട്ടോ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ആരും പറഞ്ഞതല്ല. ഓക്കെ, പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം ഈ കമൻസ് ഇട്ട ആൾക്കാരോട് പറയാനുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, നിങ്ങളെ ഉദ്ദേശിച്ചിട്ട് പറയണതല്ല കേട്ടോ, ആരെയും ഉദ്ദേശിച്ചിട്ട് പറയണതല്ല. ഈ പറഞ്ഞിട്ടുള്ള കുറേ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും കാര്യങ്ങളും ഭയങ്കര ശക്തിയായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് ജുനൈദ് പറഞ്ഞിട്ടുള്ള കാര്യം, പല വീഡിയോസിലും സംസാരിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അതിനുള്ള കേസും കാര്യങ്ങളും നടക്കുന്നുണ്ട്, തെളിവുകൾ കൊടുക്കുന്നുണ്ട്, പോലീസിന് സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ സുനൈദ് സോറി സുനൈദ് ജുനൈദിൻ്റെ കണ്ടെത്തലുകളും കാര്യങ്ങളൊക്കെയാണ് ജുനൈദ് സംസാരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് മൊത്തം നിങ്ങളാണ് ഈ കുട്ടിയെ കൊണ്ടുപോയത്, തട്ടിക്കൊണ്ടുപോയതെന്ന് ഒരിക്കലും അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. സംശയങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ അടുത്തുണ്ട്, തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്. അതൊന്നും ഒരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കാണിക്കാൻ പറ്റില്ല ഈ തെളിവുകളൊന്നും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ എത്തേണ്ട ആൾക്കാരുടെ കയ്യിൽ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ള കാര്യം. ഇതൊക്കെ ജുനൈദ് പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ, ഇതൊക്കെ ജു ജുനൈദ് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആളെ ആൾക്കാരുടെ കയ്യിലുണ്ട്, പോലീസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, തെളിവുകളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ആള് സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. പിന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. കേസ് കൊടുത്തത് നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ വന്നതിൻ്റെ പേരിലായിരിക്കാം. ഇങ്ങനെ ജുനൈദ് ഇങ്ങനെ മോശമായിട്ട് അവരെ അവരാണിത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്, ഇന്ന വ്യക്തികളാണെന്ന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ജുനൈദിൻ്റെ ആ വീഡിയോസൊക്കെ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടില്ല ആരെയും, ഇന്ന ആൾ ഉറപ്പായിട്ട് കൊണ്ടുപോയി എന്നുള്ളത്. ആളുടെ സംശയങ്ങളും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു സ്റ്റോറി ബേസിസിൽ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാരണം അറിയാലോ, ആൾക്കാർ സൊസൈറ്റിയെ പല രീതിയിലെടുക്കും കാര്യങ്ങൾ. എന്തെങ്കിലും സംസാരിച്ച് പോയി കഴിഞ്ഞാൽ അത് വേറെ രീതിയിലോട്ട് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഇതിട്ട് കൊടുത്താൽ മതി, ആൾക്കാർ പിന്നെ അതിലിങ്ങ് പിടിച്ച് കയറും. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം അതിനെ വലിയ കാര്യമാക്കി എടുക്കണ്ട, പ്രശ്നങ്ങളാക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെ ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും കാര്യങ്ങളും ഒന്നിച്ചെല്ലാവരും കൂടെ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജുദി ജുനൈദിൻ്റെ അടുത്തായാലും ഒന്നിച്ച് നിൽക്കേണ്ടവരാണ് നമ്മളൊക്കെ, യൂട്യൂബേഴ്സ് ആയാലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും. അപ്പോൾ ആരെയും വേദനിപ്പിക്കാതെ, ആരോടും മോശമായിട്ട് പെരുമാറാതെ, ആരെയും ഡൗൺ ആക്കാതെ, പറഞ്ഞ പോലെ തന്നെ പോയിൻ്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാതെ ഒന്നിച്ച് നിന്നുകൊണ്ട് നമുക്ക് അതിനുള്ള ശ്രമം നടത്താം. എന്നാലേ നമുക്ക് അതിനൊരു വിജയം ഉണ്ടാവുള്ളൂ. ഈ കാര്യത്തിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ കാര്യം മാത്രമേ എനിക്ക് സംസാരിക്കാനുള്ളൂ, കൂടുതലൊന്നും ഈ വിഷയത്തിൽ സംസാരിക്കാനില്ല. ഓക്കെ, ബൈ, അടുത്ത വീഡിയോ കാണാം.